ഒരു ഫാനിൻ്റെ capacitor മാറ്റാൻ എത്രയാണ് ചാർജ്? ഞാൻ എൻ്റെ ചാർജാണ് പറയുന്നത്. അധികമാണെങ്കിലും കൂടുതലാണെങ്കിലും ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ അരഞ്ച് കനത്തിൽ ഡസ്റ്റ് വന്ന് നടക്കുന്നുണ്ട് അല്ലേ? ഏഹ് അത്രയും അത്യാവശ്യം രീതിയിൽ നല്ല പൊടി കയറിയിട്ടുണ്ട്. ഇങ്ങനെ പൊടി കയറിയാൽ തന്നെ ഫാനിൻ്റെ സ്പീഡ് നല്ല രീതിയിൽ കമ്മിയാവും. അപ്പോൾ നിങ്ങളെ വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒക്കെ ഒന്ന് ഏഹ് പൊടിയൊന്ന് ക്ലീൻ ആക്കി അത് നനഞ്ഞ തുണി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഫാനിന് സ്പീഡ് കിട്ടുന്നതാണ്. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സ്പീഡ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ മുപ്പത് റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ ഒരു capacitor വാങ്ങാൻ കിട്ടും. അത് കറക്റ്റായിട്ട് ഓരോ വയർ അയച്ചിട്ടാണ് കൊടുക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ നല്ല ഹൈറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ലാഡർ വെച്ചിട്ട് ചെയ്യണം. അതൊരു ചെറിയൊരു ലൂസുള്ള കാരണം കൊണ്ടാണ് നമ്മൾ കപ്പാസിറ്ററിൻ്റെ മുകളിൽ ഇൻസുലേഷൻ ടാപ്പ് അടിച്ചു കേട്ടോ. പക്കായിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ തുടച്ച് ഫാനിനെ കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് പൊടി ശരിക്കും പറഞ്ഞാൽ ഒരു capacitor മാറ്റണമെന്നുണ്ടെങ്കിൽ നോർമലായിട്ട് നൂറ്റമ്പത് റുപ്യ വരിക, കപ്പാസിറ്ററിന് പ്ലസ് മുപ്പത് റുപ്യയും. ഇതിവിടെ പൊടിയും കാര്യങ്ങളൊക്കെ തുടക്കുക കാരണം കൊണ്ടാണ് ഇരുന്നൂറ് റുപ്യ വാങ്ങിയത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.